ആ ആ ആയിവാ, പുതിയ വലിക്കാരനുമായി കാൽമാരത്ത്. ആ എണി ഇറങ്ങിക്കോളി കാതർക്ക.
മതി മതി മതി.
ആ പകുതി മുക്കാലായി തെങ്ങിൻ്റെ.
ഓ, പകുതി എങ്ങനെ ഇറങ്ങി താഴെ തന്നെ.
എണി എണി കയറിക്കോ, ഇറങ്ങിക്കോളി. ആ അല്ല, കാല് മേലോട്ടേ പൊന്തിക്കുക. ആദ്യം എടുത്തേ കാല്, ആദ്യം എടുത്തേ കാലിൻ്റെ ചെയ്യണം.
ആ ആ കയ്യ് താത്ത.
കാല് പൊന്തിക്കുമ്പോൾ കൈ താത്തുക, കാല് പൊന്തിക്കുമ്പോൾ കൈ താത്തുക. ആ കാല് പൊന്തിക്കുക.
ആ
ഐഷ്, അങ്ങനല്ല കാതർക്ക, ഞാൻ കാണിക്കും പോലെ കാണിക്കേ.
ആ
കാല് പൊന്തിക്കുമ്പോൾ കൈ വിടരുത്, അത് ലൂസാവും, മിഷൻ ലൂസാവും.
കയ്യ് വിടരുത്. ആ അത് താത്ത.
അപ്പോൾ ഒത്തിരി താഴോട്ട് ഇറക്കി വെക്കുക.
ആ
അങ്ങനെ എടുത്തേ കൈയുണ്ട്, എടുത്തേ കാലുണ്ട്, മേലോട്ടേക്ക് പൊന്തിക്ക്. കാല് കാല് മാത്രം പൊന്തിക്ക്, കൈ പൊന്തിക്കല്ലേ.
ആ ആ ആ അല്ലോ,
അപ്പോൾ അത്ര അടയ്ക്ക് കോണി എടുക്കണോ? അങ്ങനല്ല,
അല്ല കിട്ടില്ലല്ലോ.
കാല് മേലോട്ട് ആടെ നിക്ക്, കോണി എടുക്ക, ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി.
ഒന്ന് കേറി പോയി. ഇന്ന് ഗ്രൂപ്പിൽ തൈ കളി.
കാതിർക്ക, ആ കാല് തിരുടി, ആ കാല് ഏതായി ആടെ ഉറപ്പിച്ചേക്കി. ഈ വെളുത്തേ കാലിൻ്റെ ഇല്ലേ, അതിൽ കുടുക്കിയേക്കി.
എന്ത് ഇതോ?
ആ ഗണപം തന്നെ കുടുക്കിയേക്കി തെങ്ങിൻ്റെ കയ്യിൽ. തിരി താത്തിയായി, അത് തിരി താത്തി. കാല് പൊന്തിക്ക്, കാല് പൊന്തിക്ക്. എന്നിട്ട് അത് താത്തിവിടി, മിഷീൻ താത്തിവിടി. കാല് പൊന്തിച്ചിട്ട് മിഷീൻ താത്തിവിടി. കാല് മാത്രം. ആ താത്തി താത്തി. ആ ആടെ ആടെ ചവിട്ടി, ആടെ ചവിട്ടിയാ.
ആ അപ്പൊ റെഡി.
ഇപ്പം റെഡി ആയില്ലേ? ഇനി അതുകൊണ്ട് മെല്ലെ ഇറങ്ങിയാൽ മതി. ആ
നമ്മളെ കാല് പൊന്തണല്ലേ?
ആ ആ അത് ലോക്കായി.
ഇത് കുടുങ്ങിയല്ലോ.
ഇനി ഇത്തിരി മേലോട്ട് പൊന്തിക്കണം വലുത്തേൻ്റെ. ആ ഇനി താ എടുത്തതിൻ്റെ താത്തി. ആ
ആ ആ ഓക്കെ. കാലാ പൊന്തട്ടി.
കാല് പൊന്തിക്ക് മനുഷ്യാ.
ആ അപ്പൊ കിട്ടി, ഇപ്പൊ പിടുത്തം കിട്ടി.
ആ കാ കാതർക്ക, കാല് പൊന്തിക്ക്, കാല് പൊന്തിക്ക് മെല്ല.
ആ അപ്പൊ മനസ്സിലായി.
ആ എന്നിട്ട് താത്തി ആടെ ചവിട്ടി. ആ അപ്പോൾക്ക് ലോക്കാവൂ. അയിമൽക്ക് അടുപ്പിച്ചാതാ.
ആ ലോക്കായല്ലേ.